നമസ്കാരം. നടനും MLA-യുമായ മുകേഷിനെ അറസ്റ്റ് ചെയ്തതിന് തൊട്ടു പിന്നാലെ തന്നെ നടനും അമ്മയുടെ മുൻ ജനറൽ സെക്രട്ടറിയുമായ സിദ്ദിഖിന് നേരെ പോലീസ് തിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മുൻകൂർ ജാമ്യ കാലാവധി തീർന്ന ദിവസം തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണ് ഇപ്പോൾ പോലീസ് നടത്തുന്നത്. അതിനെ അദ്ദേഹത്തിൻ്റെ വീടുകൾ സെർച്ച് ചെയ്തു കഴിഞ്ഞു. രണ്ട് വീടുകളിലും അദ്ദേഹം ഇല്ല എന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. മാത്രവുമല്ല, നെടുമ്പാശ്ശേരി കേന്ദ്രീകരിച്ചുള്ള ഹോട്ടലുകളിലൊക്കെ ഇപ്പോൾ റെയ്ഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊന്നും സിദ്ദിഖ് എത്തിയിട്ടില്ല. അപ്പോൾ സിദ്ദിഖ് പുറത്തേക്ക് മാറിയോ അതോ ജില്ല വിട്ട് കേരളത്തിൽ തന്നെ ഉണ്ടോ എന്നുള്ളതിനെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. എന്തായാലും ഇത് ഏറ്റവും അധികം നാണക്കേടിലേക്ക് പോയിരിക്കുന്നത് അമ്മ അസോസിയേഷനിൽ തന്നെയാണ്. അമ്മയിലെ രണ്ട് അംഗങ്ങൾക്കെതിരെയാണ് ഇപ്പോൾ അറസ്റ്റിലേക്ക് നീങ്ങുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. അമ്മയുടെ ജനറൽ സെക്രട്ടറിയായി സിദ്ദിഖ് അധികാരമേറ്റ ഉടൻ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതും അദ്ദേഹം കുറ്റാരോപിതനായി ഈ കമ്മിറ്റിയിൽ, ഹേമ കമ്മിറ്റിയിൽ ഉൾപ്പെട്ടതും. അതോടുകൂടി അദ്ദേഹം രാജിവെക്കുകയായിരുന്നു. തൊട്ട് പിന്നാലെ തന്നെ ആ കമ്മിറ്റി മുഴുവനായും രാജിവെച്ചു വച്ചുകൊണ്ടാണ് അവർ അതിനോട് പിന്നെ പ്രതികരിച്ചത്, അമ്മ പ്രതികരിച്ചത്. എന്തായാലും അമ്മയുടെ തെരഞ്ഞെടുപ്പ് നടക്കാൻ ഇനി ആഴ്ചകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഉടൻ അമ്മ പുതിയ ആളുകളെ തിരഞ്ഞെടുക്കും എന്ന് പറയുന്നതിന് തൊട്ട് പിന്നാലെ തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു അറസ്റ്റ് നീക്കത്തിലേക്ക് കടന്നിരിക്കുന്നത്. വൈകാതെ തന്നെ സിദ്ദിഖിനെ അറസ്റ്റ് ചെയ്യും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ പേരിലുള്ള കുറ്റം വലിയ ഗൗരവതരം തന്നെയാണ് എന്നാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതിനൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ലൈംഗിക ശേഷി പരിശോധിക്കുക എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. വൈകാതെ തന്നെ അദ്ദേഹം അറസ്റ്റിലായേക്കും എന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്.